ഈ പ്രകൃതിയിൽ സംഭവിക്കുന്നതെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ കൃത്യമായി സംഭവിക്കുന്നതാണ് നേരം വെളുക്കുന്നതും അസ്തമിക്കുന്നതും നമ്മൾ ഉണരുന്നതും നമ്മൾ ഉറങ്ങുന്നതുമെല്ലാം. അതുപോലെ തന്നെ ഈ പ്രകൃതിയിലുള്ള എല്ലാ കാഴ്ചകളും നമ്മുടെ കുഞ്ഞുങ്ങളും കാണേണ്ടതുണ്ട്. ചില സമയത്ത് കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങളൊന്ന് സൂര്യനെ നോക്കൂ. എനിക്കൊരു കുട്ടികളുടെ ഗ്രൂപ്പുണ്ട് കേട്ടോ. അവിടെ ഞാനിങ്ങനെ ചില ചില വർക്കുകൾ കൊടുക്കാറുണ്ട്. അപ്പൊ അവര് ചിലപ്പോൾ എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്, ഞാൻ മറന്നുപോയി, ഉറങ്ങി എണീറ്റ് വന്നപ്പോഴേക്ക് സൂര്യൻ ഉദിച്ചു പോയായിരുന്നു, ഉദയം കണ്ടില്ല. ഞാൻ വീഡിയോ ഇട്ട് കൊടുക്കും, ഇതാണ് ഉദയം. ഓ, ഇത് ഭംഗിയുള്ള കാര്യമാണല്ലോ, അവര് മറുപടി പറയും. സത്യത്തില് ഈ പ്രകൃതിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കുഞ്ഞ് കാണണം. പക്ഷികളുടെ ശബ്ദവും കാറ്റിന്റെ ആ ഫീലുമൊക്കെ കുഞ്ഞുങ്ങള് അനുഭവിച്ചറിയണം. എത്ര കുട്ടികളുണ്ട് നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞ് ഇതൊക്കെ അനുഭവിക്കാറുണ്ടോ? ഒന്ന് ടൈപ്പ് ചെയ്തോളൂ. ഇല്ല എങ്കിൽ ഇതൊക്കെ അറിഞ്ഞു വേണം കുഞ്ഞുങ്ങൾ വളരാൻ. നമ്മളൊക്കെ വളർന്നത് അങ്ങനെയല്ലേ? അതുപോലെ തന്നെ വളരട്ടെ കുഞ്ഞുങ്ങള്. ഗാഡ്ഗറ്റ്സ് ഒക്കെ ആവാം, എല്ലാ സാങ്കേതികതയും ആവാം, പക്ഷെ അതിനോടൊപ്പം ഈ പ്രകൃതിയിൽ നാച്ചുറൽ ആയിട്ടുള്ളതെല്ലാം അനുഭവിച്ചു വേണം വളരാൻ. നമ്മുടെ ക്ലാസ്സുകളിൽ അതിനുള്ള ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട് പേരൻസിന്. ഇപ്പോഴാണ് പല പേരൻസും പറയുന്നത്, ഇങ്ങനെ ഒരു ചെടി എന്റെ വീടിന്റെ മുറ്റത്ത് ഉണ്ടായിരുന്നോ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. ഇതിന് ഇത്രയേറെ മെഡിസിനൽ എഫക്റ്റ് ഉണ്ടായിരുന്നോ? ചോദിക്കുക എൻ്റെ അടുത്ത്. അത്ഭുതം തോന്നുന്നില്ലേ? നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ തന്നെയാണ് ഇത്തരം ചോദ്യങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഒരിക്കൽ ഈ കഴിഞ്ഞ വർഷം പരിസ്ഥിതി ദിനത്തിന്റെ അന്ന് ഞാനൊരു പോസ്റ്റ് ഇട്ടു കുഞ്ഞുങ്ങളോട്, മുറ്റത്തിറങ്ങി നിന്ന് ചെടികളൊക്കെ ഒന്ന് കാണുക, സൂര്യോദയം ഒന്ന് കാണുക എന്ന് പറഞ്ഞ്. അപ്പോൾ മുതിർന്ന എഴുപത്തിയഞ്ച് വയസ്സിന് മേളിലുള്ള ഒരു അധ്യാപകൻ എൻ്റെ അടുത്ത് ചോദിച്ചു, കുഞ്ഞുങ്ങൾക്ക് എന്തിനിതൊക്കെ പറഞ്ഞു കൊടുക്കണം? അതിനു പകരം എങ്ങനെയെങ്കിലും സാങ്കേതിക വിദ്യ പഠിച്ചിട്ട് എവിടെയെങ്കിലും വിദേശത്ത് പോയി ജോലി നേടി നല്ല സെറ്റപ്പിൽ ജീവിക്കാൻ വേണ്ടേ പറഞ്ഞു കൊടുക്കാനെന്ന്. ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെയല്ല, നമ്മൾക്ക് അടിത്തറയിൽ നിന്നേ മുകളിലോട്ട് വീട് കെട്ടിപ്പൊക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ അടിത്തറ എന്ന് പറയുന്നത് ഈ ഭൂമി തന്നെയാണ്. ബാക്കിയെല്ലാം എന്ന് വേണമെങ്കിലും ഇല്ലാതാവാം. പക്ഷെ നമ്മുടെ മനസ്സ്, നമ്മുടെ ഉള്ളില് ഒരു ഇന്നർ പീസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അത് സാർ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോഴാണ്, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, എനിക്കാരും ഇത് പറഞ്ഞു തന്നില്ല. ആവരുത്, അങ്ങനെ ആവരുത് നമ്മുടെ കുഞ്ഞുങ്ങൾ. നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രകൃതിയെ അറിഞ്ഞ്, എല്ലാം അറിഞ്ഞ്, അച്ഛനമ്മമാരെ അറിഞ്ഞ്, അതിനെല്ലാം അപ്പുറത്ത് അവനവനാരാണെന്നറിഞ്ഞ് ജീവിച്ചു വരുമ്പോൾ, മൂല്യമുള്ളവരായി ജീവിച്ചു വരുമ്പോഴാണ് നമ്മുടെ സമൂഹം നല്ലതാകുന്നത്. നല്ലൊരു സമൂഹത്തിന്റെ അടിത്തറകളാക്കണം നമ്മുടെ കുഞ്ഞുങ്ങളെ. അതാണ് എൻ്റെ ലക്ഷ്യം. അതിനായിട്ടാണ് ഒരു ലക്ഷം കുടുംബങ്ങളിലേക്ക് അടുത്ത സെപ്റ്റംബർ അഞ്ചാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അഞ്ചാം തീയതി അധ്യാപക ദിനത്തിൽ ഓണത്തിന്റെ അന്ന് കുഞ്ഞുങ്ങളെ അവയർനെസ് കൊടുത്ത് വളർത്താനുള്ള മാതാപിതാക്കളെ സൃഷ്ടിച്ചെടുക്കുക. എന്നെ കൊണ്ട് സൃഷ്ടിക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഇത് പറഞ്ഞോണ്ടേ ഇരിക്കാൻ പറ്റും. കേൾക്കണമെന്നുള്ളവർ കേൾക്കുക, ചെയ്യണമെന്നുള്ളവർ ചെയ്യുക. ഇങ്ങനൊക്കെ ഉണ്ട് ഇവിടെ എന്ന് പറയാനേ എനിക്കാവുള്ളൂ. ആരെയും നിർബന്ധിച്ചൊന്നും ചെയ്യിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഒരു വ്യക്തി വിചാരിക്കണം ആ ആളിൽ സ്വയം എന്ത് മാറ്റം വരുത്തണമെന്ന്, അല്ലേ?